ഹലോ കുട്ടീസ്, അപ്പോൾ നമ്മുടെ ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷൻ, അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ടി ടി സിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ടീച്ചർ ആവണം എന്നുള്ളൊരു സ്വപ്നമുള്ളവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള ആ, വിജ്ഞാപനം വന്നിട്ടുണ്ട്. സോറി, ബാങ്ക് വിളിക്കുന്നുണ്ട്. എൽ പി യു പി തസ്തികയിലേക്കുള്ള അധ്യാപകരാവാനുള്ള ഒരു യോഗ്യത നേടാനുള്ള ഒരു കോഴ്സാണിത്. രണ്ട് വർഷമാണ് ഇതിൻ്റെ കാലാവധി. ഇതൊക്കെ ആ, പരമാവധി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതിലറിയാത്തവർക്കാണെങ്കിൽ കൂടുതലായിട്ട് അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എൽ പി യു പി അധ്യാപക വിദ്യാഭ്യാസത്തിൻ്റെ ഘടനയും സ്വഭാവവും പാഠ്യപദ്ധതിയും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് അധ്യയന വർഷം മുതൽ ആ, സ് പരിഷ്കരിച്ചിട്ടാണ്. നാല് സെമസ്റ്ററുകളായി രണ്ട് വർഷമാണ് ഈ കോഴ്സിൻ്റെ കാലാവധി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വേണ്ട യോഗ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നടത്തുന്ന പ്രീ ഡിഗ്രി അല്ലെങ്കിൽ തു- തതുല്യമായി അംഗീകരിച്ചിട്ടുള്ള പരീക്ഷ. അതായത് പണ്ട് പ്ലസ് ടുവിനെ പ്രീ ഡിഗ്രി എന്നാണ് പറഞ്ഞിരുന്നത്. ഒന്നില്ലെങ്കിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ കേരളം അംഗീകരിച്ചിട്ടുള്ള അതിന് തത്തുല്യമായുള്ള ഏതെങ്കിലും പരീക്ഷ പാസ്സായിരിക്കണം. കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ്, അതായത് H S C, D H S C അല്ലെങ്കിൽ വി എച്ച് എസ് സി, അതിൽ ഏതിലെങ്കിലും പാസ്സായിരിക്കണം. പിന്നെ സയൻസ് വിഭാഗങ്ങളിൽ നാൽപ്പത് ശതമാനവും ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിൽ നാൽപ്പത് ശതമാനവും കൊമേഴ്സ് വിഭാഗത്തിന് ഇരുപത് ശതമാനം എന്നിങ്ങനെയാണ് സീറ്റുകൾ തിരിച്ചിട്ട് വെച്ചിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബാക്കി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ.